ഹായ് ഹലോ, നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും മറ്റുള്ളവരും ഒക്കെ ഉണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ തീർത്തും ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത് കേട്ടോ. അത് ശരിക്കും നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നല്ല ഭാവിക്ക് അത് ഒരുപാട് നല്ലതാണ്. എന്താണെന്നറിയോ? ഇതിനു മുന്നേ ഒരു മോള് എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, ആൻറ്റി എനിക്ക് എല്ലാവരും ഉണ്ട്, പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴത്തേക്കും ആരുമില്ല ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഞാൻ ആ മോളോട് പറഞ്ഞു കൊടുത്തു, പൊന്നു മോളെ, നീ ഒരുപാട് ഭാഗ്യം ചെയ്തൊരു കുട്ടിയാണ്. കാരണം നമ്മളെ ബാക്കിൽ നിന്നും ഒരു പരിധിയിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആളുകളുണ്ട് എങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ നമ്മൾ ഒരിക്കലും ഉയർത്തിക്കൊണ്ട് വരില്ല. അതായത് നിങ്ങൾക്ക് തന്നെ തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഗൈഡ് ചെയ്യാനും ഒക്കെയുള്ള ഒരുപാട് കഴിവുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. പക്ഷേങ്കിൽ മറ്റുള്ളവരെ എപ്പോഴും നിങ്ങളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരികയും നിങ്ങളോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുമ്പോൾ ഈ കഴിവുകളൊക്കെ നിങ്ങളവിടെ ഒരിടത്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. അതൊരിക്കലും പുറത്തേക്ക് എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നില്ല, പുറത്തേക്ക് എടു എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയില്ല. പിന്നീട് നിങ്ങൾ വളർന്നു കഴിയുമ്പോഴാണെങ്കിൽ പോലും ആ ഒരു കഴിവുകളെ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റാത്ത സ്റ്റേജ് വരും. അതായത് അന്നേരം, അതായത് നമ്മൾ ചെറുപ്പത്തിൽ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചിരിക്കും വലുതായി കഴിയുമ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ടുള്ള പ്രാപ്തി ഉണ്ടാവുന്നതും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും ഒക്കെ നമ്മൾ വളർന്നു വന്ന സാഹചര്യം അനുസരിച്ചിരിക്കും. അതായത് ഒരു ടീനേജ് തുടങ്ങിയിട്ടുള്ള ആ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഇൻഡിപെൻഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വരുന്ന ജീവിത പ്രശ്നങ്ങളിൽ വീണ് എന്താ പറയുക കരകയറാനാവാതെ കയ്യും കാലും അടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത് കൂടുതലും ഇങ്ങനെയുള്ള അമുൽ ബേബികൾക്കാണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്, പക്ഷേ ഇങ്ങനെയുണ്ടല്ലോ എല്ലാവരുടെയും കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കത് പ്രകടിപ്പിക്കാൻ, അവരോടൊപ്പം ചേർന്ന് നിങ്ങളും പ്രകടിപ്പിക്കാനായിട്ട് നോക്കും. പക്ഷേ നിങ്ങൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ച് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ബാക്കിലേക്കായി പോകും. നിസ്സാരം ഞാൻ പറയാം, നമുക്ക് സ്റ്റേജ് കയറിയിട്ട് പാട്ട് പാടാനായിട്ട് അല്ലെങ്കിൽ ഒരു സ്കിറ്റ് അവതരിപ്പിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരും. കാരണം എല്ലാവരും കൂടെ ഉള്ളത് കാരണം ഗ്രൂപ്പ് സോങ് ആയിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ് ആയിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും, നിങ്ങളത് പെട്ടെന്ന് ചെയ്യും. പക്ഷേ എങ്കിൽ നിങ്ങൾക്കിത് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ടുള്ള കഴിവ് നന്നായിട്ടുണ്ട്. അപ്പം ആ ചെയ്യുന്നവരെക്കാളും കൂടുതൽ കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാനായിട്ട് ഭയങ്കര സഭാകമ്പം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തോ ഒരു കോൺഫിഡൻസ് കുറവ്. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. എന്തോ ഒന്ന് നിങ്ങളെ പുറകോട്ട് പിടിച്ച് വലിക്കുന്നത് പോലൊരു ഫീൽ നിങ്ങൾക്കുണ്ടാവും. പക്ഷെ മറ്റുള്ളവരുടെ കൂടെ നിന്ന് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒറ്റ പ്രശ്നമില്ല താനും.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് നമ്മൾ എന്താ പറയുക, നമ്മളെ ആ ഒരു വളർത്തിക്കൊണ്ട് വരുന്ന സാഹചര്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്ന് ചെയ്തു തന്ന് നമ്മുടെ പാരൻസ് നമ്മളെ വളർത്തും. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ പണ്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ അവർക്ക് സമയം ഉണ്ടായിരുന്നില്ല അങ്ങനെയൊക്കെ ചെയ്തു തരാനും നോക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരൻസ് എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ എത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും അവരുടെ കഴിവുകൾ പുറത്തെടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്ത് പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത്. അതായത് നമുക്ക് അങ്ങനെയുള്ള കുട്ടികൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴുണ്ടല്ലോ അതിനൊന്നും തരണം ചെയ്യത്തില്ല. ഫാമിലി ഇഷ്യൂസ് ആണെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും. ഒറ്റയ്ക്ക് ബസ്സിൽ കയറി കയറാനായിട്ട് ധൈര്യമില്ലാത്ത കുട്ടികൾ എത്രയുണ്ട് ഈ സാഹചര്യങ്ങളിൽ. ഞാനൊരു രണ്ട് വർഷം വരെ എൻ്റെ മോളെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, കാരണം പെൺകുട്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നമ്മുടെ പണ്ടത്തെ ഒരു സാഹചര്യമല്ലല്ലോ, ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കുറച്ചൊന്ന് പേടിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ, അവളെ തന്നെ പുറത്തേക്ക് വിടുക അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു ഞാൻ. അവരടുത്ത് ജംഗ്ഷനിൽ പോലും തന്നെ വിടുകയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് മാറി ചിന്തിച്ചു തുടങ്ങി. കാരണം അവളത് പോയി പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ, കാരണം എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്, എൻ്റെ മമ്മി, ഞാൻ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എങ്കിൽ എൻ്റെ മമ്മിയെ സംബന്ധിച്ച് മമ്മി മമ്മിയുടെ വീട്ടിൽ പോലും ഒറ്റയ്ക്ക് ബസ്സിൽ കയറി പോവില്ലായിരുന്നു, ഒരു ഷോപ്പിലൊന്നും പോവില്ല. കാരണം അവിടുത്തെ അപ്പച്ചൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇവരെ പഠിപ്പിച്ച് ചെയ്തു കൊടുക്കുമായിരുന്നു. അതായത് ഒന്നും ചെയ്യേണ്ടതായിട്ടുള്ളൊരാവശ്യം വന്നിട്ടില്ല. വിവാഹത്തിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒറ്റയ്ക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരാത്തത് കൊണ്ട് ഇപ്പോഴും പേടിയാണ്, ഇപ്പോഴും ഒരു കാര്യവും ചെയ്യില്ല. അപ്പം ഞാൻ ആലോചിച്ചിരിക്കും, ആ ഒരു സിറ്റുവേഷനിലേക്ക് അവളും എത്തിച്ചേരേണ്ട ഒരു കാര്യമില്ലല്ലോ. ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മൾ അവർക്ക് കുറേ ധൈര്യം നമ്മൾ കൊടുക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ധൈര്യക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞ് തനിയെ പോയിക്കോട്ടെ, അതിൻ്റെ പുറകെ നമ്മൾ അവരറിയാണ്ട് തന്നെ ഒന്ന് ഫോളോ ചെയ്ത് പോയാൽ മതി. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു മനസ്സമാധാനം കിട്ടും. ഓക്കെ, അവൾ കുഴപ്പമില്ലാണ്ടൊക്കെ തന്നെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞ് കുഴപ്പമില്ലാണ്ട് അവിടം വരെ എത്തുന്നുണ്ട്. അങ്ങനെയുള്ളൊരു നമുക്കൊരു കോൺഫിഡൻസ് വരുന്നവരെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തോ, അവരറിയാണ്ടിരുന്നാൽ മതി. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവർ ഇൻഡിപെൻഡൻ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രാപ്തരാകുന്നത്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ അവരോട് തന്നെ അത് സോൾവ് ചെയ്യാനായിട്ട് പറയുക. ഇനിയിപ്പം അവർക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം അത് ഇന്ന രീതിയിലൂടെ ഒന്ന് ചെയ്ത് നോക്കിക്കേ എന്ന് പറയാം. എങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കരുത്. ഇന്ന രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, ആ വഴിയിലൂടെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ആ വഴിയിലൂടെ ഒന്ന് പോയി നോക്കൂ, അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റൂട്ട്, അതാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അതിനെ നമ്മൾ ഫേസ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുക. അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. എന്നിട്ടും തീരെ പറ്റുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ കൂടെ നിൽക്കുക. അങ്ങനെ ചെയ്ത് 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 അവർ ഇൻഡിപെൻഡൻ്റായിട്ട് വരും. അങ്ങനെ വരുന്നവർ ഒരു കാരണവശാലും ഒറ്റയ്ക്കായി എന്നൊരു തോന്നലോ അല്ലെങ്കിൽ അവർക്കൊരു തളർച്ചയോ ഉണ്ടാവത്തില്ല. ഏത് പ്രതിസന്ധിയിലും പിടിച്ച് അവർ കയറിപ്പോരും. അതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യേണ്ടി വരുന്നു എന്നുള്ള ചിന്തകളുള്ള കുട്ടികളുണ്ട്. അങ്ങ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്കത് ഭാവിയിൽ ഉപകരിക്കും. നമ്മളിങ്ങനെ മോൾഡ് ചെയ്തെടുക്കുക എന്ന് പറയത്തില്ലേ, അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. മറ്റുള്ള കുട്ടികളെക്കാളും നിങ്ങൾക്ക് കഴിവ് കൂടുതലായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. അത് ശരിക്കും ആവശ്യമാണ്. നാലാളുടെ മുന്നിൽ ധൈര്യമായിട്ട് നിന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ അവരെ ഒന്ന് ഫേസ് ചെയ്യാനോ നമുക്ക് കഴിയാതെ വരിക എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്, ഒരു നാണക്കേടാണ് ശരിക്കും അത്. നമുക്ക് എത്രമാത്രം വിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറഞ്ഞാലും ഒരാളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് കാര്യം? നമുക്കൊരുപാട് അറിവുകളുണ്ട്, പക്ഷെ അത് ഒരാളിലേക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ബിസിനസ്സാണ്, ബിസിനസ് നടത്തുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷേ അത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഒരാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനായിട്ടുള്ള കഴിവ് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ അറിവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? ബിസിനസ് മേഖലയിൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? ഇല്ലല്ലോ. അതാണ് നമ്മൾ എന്ത് കാര്യവും ചെയ്ത് ചെയ്താണ് അതിനകത്തേക്ക് എന്താ പറയുക, പരിജ്ഞാനം ഇല്ലേ, അങ്ങനെയല്ലേ പറയുന്നതിന്, പരിജ്ഞാനം ഉണ്ടാവുന്നത് അങ്ങനെയാണ്. നമ്മൾ ചെയ്ത് ചെയ്ത് അതിനകത്ത് അറിവ് നേടുകയാണ് ചെയ്യുന്നത്, പ്രാക്ടീസ് നേടിയെടുക്കുകയാണ് വേണ്ട. അല്ലാണ്ട് നമ്മൾ പെട്ടെന്നൊരു കാര്യത്തിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ചിലരുണ്ട് ഇങ്ങനെ ഇൻബോൺ ആയിട്ടുള്ള കഴിവുകൾ ഉള്ളവരും ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ അങ്ങനെയുള്ളവർ വളരെ ചുരുക്കമാണ്. കൂടുതലും നമ്മൾ തന്നെ ട്രൈ ചെയ്ത് എടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പേരുണ്ടെങ്കിലും നിങ്ങൾ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നതിന് ഒറ്റയ്ക്കാണെന്നൊരു തോന്നൽ വരുന്നു, അങ്ങനെയുള്ള ചിന്തകളൊന്നും നിങ്ങളുടെ മനസ്സിൽ വേണ്ട. അതൊക്കെ നമ്മൾ പാടേ മാറ്റിക്കളയുക. കാരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ് അങ്ങനെയുള്ള കുട്ടികളോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് ഇപ്പോൾ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യാത്ത എത്രയോ ഭാര്യമാരുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നീ തന്നെ ചെയ്തോ, നീ തന്നെ ചെയ്ത് നോക്ക്, അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. ഒരു രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവായിരിക്കും, ചിലപ്പോൾ നമ്മൾ ആ പോകുന്ന കാര്യം സാധിച്ചില്ല എന്ന് വരും. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ശരിയാവുന്ന സമയത്തുണ്ടല്ലോ ഒരു ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവും, നമുക്കൊരു ആത്മസംതൃപ്തി ഉണ്ടാവും. പിന്നെ അടുത്ത കാര്യം നമ്മൾക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അല്ലേ? ഇപ്പം നിങ്ങൾ തന്നെ പോയി ഒരു സാരി വാങ്ങി, പ്രായമായവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചുരിദാർ വാങ്ങി, നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് എടുത്തിട്ട് ഹസ്ബൻഡ് പറയുകയാണെങ്കിൽ തന്നെ പോയി വാങ്ങിച്ചു. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യും, ഉടനെ നമ്മുടെ കൂട്ടുകാരിനെ ആരെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ ആരെങ്കിലും വിളിക്കും, ചേച്ചിനെ വിളിക്കും, അനിയത്തിനെ വിളിക്കും, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇവരാരും അവൈലബിൾ അല്ല, നിങ്ങൾക്കിത് എടുത്തേ തീരൂ എന്നൊരു സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ച് മടിച്ചാണെങ്കിലും പോവും. പോയി എടുത്ത് അത് നാല് പേര് പറയുകയാണ്, ഓ ഇത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്, ആരെങ്ങനെ എവിടെ നിന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ആ ഒരു ആത്മാഭിമാനം, ആ ഒരു സന്തോഷം, അത് ഭയങ്കര വളരെ വലുതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ കയ്യിലേക്ക് എന്തെങ്കിലും വെച്ച് തരാണ്, ഇന്ന കാര്യം ചെയ്തോന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും.
അതാണ് ഞാൻ പറയുന്നത്, നമ്മളൊരു കാര്യത്തിന് പുറകോട്ട് നിൽക്കരുത്, എന്തിനും മുന്നിലായിരിക്കണം നമ്മൾ, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായിരിക്കണം. അതായത് എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് കൂടി നിൽക്കാനല്ല, അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒറ്റയ്ക്ക് ചെയ്യുവാനായിട്ടുള്ള കഴിവ് നമുക്കുണ്ടാവണം. വേറിട്ട് നിൽക്കാനായിട്ടുള്ളൊരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. അത് നമ്മളത് ആർജിച്ചെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ധൈര്യസമേതം മുന്നോട്ട് നമ്മൾ പോവുക തന്നെ വേണം. നമ്മുടെ കുഞ്ഞുങ്ങളെയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഇൻഡിപെൻഡൻ്റായിട്ട് വളർത്താനായിട്ട് നമ്മൾ പരിശീലിപ്പിക്കണം. വീട്ടിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യിച്ച്, കൊച്ചു കുട്ടികളെയാണെങ്കിൽ പോലും ജോലികളൊക്കെ ചെയ്യിച്ച് എന്താ പറയുക, വളർത്തി കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതലും ചെയ്യുക. അപ്പം നല്ല രീതിയിൽ നല്ല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ധൈര്യസമേതം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.